അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പൊന്നോമന പുത്രനാണ് നമ്മുടെ ഗുർപത്വന്ത് സിംഗ് പന്നു, അതുപോലെ തന്നെ ജോർജ് സോറസ് തുടങ്ങിയവരൊക്കെ. പന്നുവിനെ എത്ര വിദഗ്ധമായിട്ടാണ് ഡീപ് സ്റ്റേറ്റ് ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് മണിപ്പൂര്. മണിപ്പൂര് വിശേഷിച്ച് കുക്കികളെ ഇന്ത്യക്കെതിരായിട്ടും മ്യാൻമാറിനെതിരായിട്ടുമൊക്കെ എങ്ങനെയാണ് USന്റെ ഡീപ് സ്റ്റേറ്റ് യൂസ് ചെയ്യുന്നത് എന്ന് നോക്കുക. ഈ വീഡിയോയ്ക്കകത്ത് എങ്ങനെയാണ് US നിലവിലെ അവരുടെ എതിരാളികളെയും ഭാവിയിൽ അവർക്ക് എതിരാളിയായി വരാൻ സാധ്യതയുള്ള രാജ്യങ്ങളെയും തടയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തകർക്കുന്നതിന് വേണ്ടിയിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് എന്നതാണ്. നമുക്ക് കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. USSRും USAയും വേൾഡിലെ രണ്ട് പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ശീതയുദ്ധം എന്ന് വിളിക്കുന്ന ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തങ്ങളിൽ ആര് കേമൻ എന്ന് കാണിക്കാനായിട്ട് അല്ലെങ്കിൽ ആര് ശക്തൻ എന്ന് കാണിക്കാനായിട്ട് നടന്ന ആ യുദ്ധം അല്ലെങ്കിൽ ആ മത്സരം, ഈ കാലഘട്ടത്തിലാണ് ഇത് കൂടുതൽ ശക്തമാവുന്നത്. സോ ഇതിന്റെ ഒരു ചരിത്രം തുടങ്ങുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. 1949-ല് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകൃതമാവുന്ന സമയത്ത് ഒരു കാരണവശാലും US ചൈനയെ അനുകൂലിച്ചിട്ടില്ല. പകരം തായ്വാൻ ആസ്ഥാനമായിട്ട് നിലനിന്ന റിപ്പബ്ലിക് ഓഫ് ചൈനയാണ് അമേരിക്ക അംഗീകരിച്ചത്. മാത്രമല്ല UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമായിട്ടും അവർ റിപ്പബ്ലിക് ഓഫ് ചൈനയെ കണ്ടു. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയോട്, പീപ്പിൾസ് റിപ്പബ്ലിക് ചൈനയോട് അമേരിക്ക ഇടഞ്ഞു തന്നെ നിന്നു. ഇത് കുറെ കാലം അങ്ങനെ തന്നെ പോയി. 1960കളൊക്കെ ആയപ്പോ ഈ സോവിയറ്റ് യൂണിയനും ചൈനയും തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുകയാണ്. മാത്രമല്ല അതിർത്തി തർക്കങ്ങളും ഉണ്ടാവുന്നു. 1969 ആയപ്പോ ഇത് യുദ്ധത്തിലേക്ക് എത്തുകയാണ്. ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേക്ക് പോവുകയാണ്. ഈ യുദ്ധത്തിൽ കുറെ നഷ്ടങ്ങൾ ചൈനയ്ക്കുമുണ്ടായി. മാത്രമല്ല സോവിയറ്റ് യൂണിയൻ വലിയൊരു സൈന്യത്തെ ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ വിന്യസിക്കുകയും ചെയ്തപ്പോൾ ചൈന ഒന്ന് ഭയന്നു. ഇതാണ് തങ്ങൾക്ക് പറ്റിയ അവസരമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക നൈസായിട്ട് ചൈനയുമായിട്ട് അടുക്കാൻ തുടങ്ങി. 1971-ൽ അമേരിക്കൻ പ്രസിഡന്റ് രഹസ്യ സന്ദർശനവും ചർച്ചയും നടത്തുന്നു. 72-ൽ പരസ്യമായി തന്നെ ബന്ധങ്ങൾക്ക് തുടക്കമാവുന്നു. അങ്ങനെ 1949-ൽ രൂപീകൃതമായപ്പോൾ അമേരിക്ക അംഗീകരിക്കാതിരുന്ന പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എപ്പോഴാണോ സോവിയറ്റ് യൂണിയനുമായിട്ട് ഇടഞ്ഞത്, എപ്പോഴാണോ ഇരു രാജ്യങ്ങൾക്കിടയിൽ ഒരു യുദ്ധമുണ്ടായത്, അതിനുശേഷം ചൈനയെ അംഗീകരിക്കാൻ മുന്നോട്ട് വരികയാണ്. അതായത് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടിയിട്ട് ശക്തമായ ബന്ധം ചൈനയുമായി ഉണ്ടാക്കാൻ US തീരുമാനിച്ചു എന്നർത്ഥം. അതുവരെ ഈ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന തായ്വാൻ ആസ്ഥാനമായി നിലനിന്നിരുന്ന ചൈനയെ അംഗീകരിച്ചിരുന്ന അമേരിക്ക നൈസിനെ അവരെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഈ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ അങ്ങ് അംഗീകരിച്ചു. UNില് അവർക്ക് 1971-ല് അംഗത്വം ലഭിക്കുകയും പിന്നീട് അവരവിടെ പെർമനന്റ് മെമ്പറായിട്ട് തായ്വാനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് എത്തുകയും ചെയ്യുന്നു. തായ്വാന് പകരം ഈ People's Republic of China permanent മെമ്പറായി. അക്കാലത്ത് സോവിയറ്റ് യൂണിയൻ അതിനെ തടഞ്ഞുമില്ല. അമേരിക്കയുടെ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. 1991 വരെയും സോവിയറ്റ് യൂണിയൻ തകർന്ന് തരിപ്പണമാകുന്നത് വരെയും അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായിരുന്നു. 80കളിൽ തന്നെ ചൈന അവരുടെ വിപണികൾ തുറന്നു കൊടുക്കുന്നു, വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യം അവരുടെ രാജ്യത്ത് ചെയ്യുന്നു. അങ്ങനെ അമേരിക്കൻ കമ്പനികൾ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. അമേരിക്കയുമായിട്ടുള്ള നല്ല ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യൂറോപ്പിൽ നിന്നടക്കം വലിയ നിക്ഷേപം ചൈന ആകർഷിക്കുന്നു. അങ്ങനെ ചൈന അവരുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയാണ്. ഇന്ത്യ 90കൾക്ക് ശേഷം ഇന്ത്യയുടെ എക്കണോമി റീഫോം ചെയ്തുവെങ്കിലും 2000-ന് ശേഷമാണ് അത് നടപ്പിലാകാൻ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ഇത് ഏതാണ്ട് 2-3 പതിറ്റാണ്ട് മുമ്പ് തന്നെ ചൈന തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെക്കാൾ ഇപ്പോഴും ചൈന വികസനത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ എക്കണോമിയുടെ കാര്യത്തിൽ ഒരു 10-20 വർഷമെങ്കിലും മുമ്പിലാണ് എന്ന് നമ്മൾ പറയുന്നതിന്റെ കാരണം, ഇന്ത്യയിലെ എക്കണോമിക് റീഫോം ഉണ്ടാവുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ചൈനയിലുണ്ടായി. ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ചൈനയിൽ അത് നടന്നു. അതുകൊണ്ട് തന്നെ വികസനത്തിന്റെ കാര്യമെടുക്കുമ്പോൾ ഇന്ത്യയെക്കാളും എപ്പോഴും ഒന്നോ രണ്ടോ പതിറ്റാണ്ട് മുമ്പിലാണ് ചൈന എന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അമേരിക്കയോടുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ചൈന വൻതോതിൽ നിക്ഷേപങ്ങൾ അവരുടെ രാജ്യത്തിലേക്ക് ആകർഷിക്കുകയും അവർ എക്കണോമിക്കലി വളരാൻ തുടങ്ങുകയും ചെയ്തു. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഇല്ലാതാവുന്നത്. പിന്നീട് അമേരിക്കയ്ക്ക് ഒരു വലിയ ശത്രുവൊന്നുമില്ല. അമേരിക്കയുടെ മേധാവിത്വം ലോകത്ത് അങ്ങനെ ശക്തമായിട്ട് നിലനിൽക്കുകയാണ്. പിന്നീട് വന്ന ബുഷ് ഭരണകൂടം തീവ്രവാദത്തെയാണ് പ്രധാന ശത്രുവായി കണ്ടത്. കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചൈന പടിപ്പടിയായിട്ട് ശക്തമാകാൻ തുടങ്ങിയത്. അമേരിക്ക വിചാരിച്ചതിലും വേഗത്തിൽ ചൈന ശക്തമായിട്ട് വളരുകയും ഇതേ സമയത്ത് തന്നെ റഷ്യ എന്ന രാജ്യം രൂപീകൃതമായി സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ റഷ്യയുടെ പ്രസിഡന്റായിട്ടും പ്രധാനമന്ത്രിയുമായിട്ടൊക്കെ എത്തിയ വ്ളാഡിമിർ പുടിൻ നൈസായിട്ട് ചൈനയുമായി ചർച്ചകൾ നടത്തി അതിർത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ തകർന്നു പോയ ചൈന റഷ്യ ബന്ധം പതിയെ പതിയെ പഴയ നിലയിലേക്ക് എത്തുകയും വളരെയധികം അടുപ്പത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇതോടെ അമേരിക്കയുടെ കണ്ണിലെ കരടായിട്ട് ചൈന മാറുന്നു. പിന്നീട് ചൈനയെ തകർക്കാനുള്ള നീക്കങ്ങളാണ് അമേരിക്ക നടത്തിക്കൊണ്ടേയിരുന്നത്. ഇന്ന് ചൈനയെ തകർക്കണമെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ എങ്ങനെയാണോ അവർക്ക് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ ചൈനയെ ആവശ്യമായിരുന്നത്, അതുപോലെ ഇന്ന് ചൈനയെ തകർക്കാൻ അവർക്ക് ഇന്ത്യയെ ആവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് US ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ നൂറ്റാണ്ടിലെ അവരുടെ പങ്കാളി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നന്നായിട്ടൊന്ന് സുഖിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിയാണ്, US-ഉമായിട്ടുള്ള ബന്ധം കൊണ്ട് നമുക്കാണ് നേട്ടം കൂടുതൽ. പ്രത്യേകിച്ച് എക്കണോമിക്കലി ഉള്ള ഗ്രോത്ത്. നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ പരാധീനതകൾക്ക് ഒരു പരിഹാരം കാണാൻ ഈ മുതലാളിത്ത രാജ്യങ്ങളുമായിട്ടുള്ള ചങ്ങാത്തം നമ്മളെ സഹായിക്കും. സോ അത് തന്നെയാണ് ചൈനയുടെയും എക്കണോമിക് ഗ്രോത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. US-ഉമായിട്ടുള്ള ബന്ധം ശക്തമായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ ഉത്തര കൊറിയ പോലെ ഒരു രാജ്യം മാത്രമേ ആകുമായിരുന്നുള്ളൂ ചൈന. എന്നാൽ US-ഉമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ചൈന ഇന്ന് വികസിത രാജ്യമായിട്ട് മാറുന്നത്. സോ അതുപോലെ ഇന്ത്യയുടെ മുന്നിലും ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നം, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ചൈന അവര് രൂപീകൃതമായ സമയത്ത് 1949 മുതൽ സൈനികമായും സാമ്പത്തികമായും ഒക്കെ അവരെ സഹായിച്ചു കൂടെ നിന്ന സോവിയറ്റ് യൂണിയനെ അതിർത്തി തർക്കത്തിന്റെ പേരിൽ തള്ളിപ്പറയുകയും അവരുമായിട്ട് അടിച്ചു പിരിയുകയും ചെയ്തു, കാലുവാരിയെന്ന് തന്നെ പറയാം. എന്നാൽ അതുപോലൊരു പണി റഷ്യയോട് ഇന്ത്യ ചെയ്യുന്നില്ല. ഇപ്പോ ഇന്ത്യ, വിശേഷിച്ച് നരേന്ദ്രമോദി റഷ്യയെ ചതിച്ച് പൂർണ്ണമായിട്ടും റഷ്യയുമായിട്ട് പിണങ്ങി അമേരിക്കയോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചാൽ അമേരിക്കയും യൂറോപ്പും ഇന്ത്യക്ക് എന്തും ചെയ്യും. അതായത് എന്ത് സഹായവും ചെയ്യും, എന്ത് ഇൻവെസ്റ്റ്മെന്റും ചെയ്യും, എന്തിനും കൂടെ നിൽക്കും.
പക്ഷെ ഇന്ത്യ അങ്ങനെ ഒരു ചതി കാണിക്കുന്നില്ല. അവിടെയാണ് ഇന്ത്യൻ ഗവൺമെന്റിനെ അട്ടിമറിക്കാനൊക്കെ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ശ്രമിക്കാൻ കാരണം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ചൈനയെ ഒപ്പം നിർത്തുമ്പോൾ ചൈന സോവിയറ്റുമായിട്ടുള്ള ബന്ധമെല്ലാം അങ്ങ് ഉപേക്ഷിച്ചിട്ടാണ് അമേരിക്കയോടൊപ്പം നിന്നത്. എന്നാൽ ഇന്ത്യ റഷ്യ അങ്ങനെ ഉപേക്ഷിക്കുന്നില്ല. ഇന്ത്യ സ്വതന്ത്രമായി തന്നെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. അവിടെ അമേരിക്കയുടെ കണക്കൂട്ടലുകൾ തെറ്റുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയെ കൂടെ ഇപ്പോഴേ അമേരിക്ക ഇന്ത്യയിൽ ഭരണമാറ്റം കൊണ്ടുവരാനും തകർക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഇൻഫ്ലുവൻസ് ഇന്ത്യയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ ഇവിടെ ഇന്ത്യയെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയുടെ കയ്യിൽ വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതാണ് പാകിസ്ഥാൻ. നോക്കൂ, സോവിയറ്റിനെ കൗണ്ടർ ചെയ്യാനായിട്ട് അവർ ചൈനയെ യൂസ് ചെയ്തു. ചൈനയെ തകർക്കാനായിട്ട് ഇന്ത്യ യൂസ് ചെയ്യും. ഇന്ത്യയെ നിയന്ത്രിക്കാനോ തകർക്കാനോ ആയിട്ട് പാകിസ്ഥാനെ യൂസ് ചെയ്യാം. ഇതായിരുന്നു അമേരിക്കയുടെ നേരത്തെ ഉണ്ടായിരുന്ന പ്ലാൻ. പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയെ ഏത് സമയത്തും അസ്ഥിരപ്പെടുത്താൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. എന്നാൽ കാര്യങ്ങളിൽ ഒരു ചെറിയ മാറ്റമുണ്ടായി. കാരണം ഈ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായി. അതേ സമയത്ത് ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധവും ശക്തമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധവും ശക്തമാണ്. ചൈനയിലൂടെ പാകിസ്ഥാൻ റഷ്യയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പൊ ഇവിടെ ഒരു കണക്ഷൻ നമുക്ക് കാണാൻ പറ്റും. സോ റഷ്യ ഒന്ന് മീഡിയേറ്റർ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഒക്കെ ഇടയിലോ അല്ലെങ്കിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഒക്കെ ഇടയിലോ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകാതെ അതിനെ പരിഹരിക്കാൻ കഴിയുമെന്നൊരു സ്ഥിതി ഇന്നുണ്ട്. ഈ ഒരു കണക്ഷൻ നമുക്കുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടൊരു കണക്ഷൻ ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പരസ്പരം നമ്മളൊക്കെ റഷ്യയുമായിട്ട് കണക്റ്റഡ് ആണ്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വന്നാൽ പാകിസ്ഥാനെ വീണ്ടും പഴയതുപോലെ ഗൗനിക്കാൻ സാധ്യതയൊന്നും കാണുന്നുമില്ല. അപ്പൊ ഡീപ് സ്റ്റേറ്റ് അടുത്ത തന്ത്രം പ്ലാൻ ചെയ്തു. കാരണം എങ്ങാനും ഭാവിയിൽ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ നേരിടാൻ കഴിയാതെ വന്നാൽ ഇന്ത്യയെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷൻ കൂടി വേണം. അതാണ് ബംഗ്ലാദേശ്. ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു വികാരം ബംഗ്ലാദേശിൽ ഉയർത്തുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നതാണ്. ബംഗ്ലാദേശിൽ ആന്റി ഇന്ത്യ വികാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അവിടെ ഒരു ഇൻഫ്ലുവൻസ് നിലനിർത്താൻ കൂടി കഴിയുകയാണെങ്കിൽ ഭാവിയിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ ബംഗ്ലാദേശ് അല്ലെങ്കിൽ ഇത് രണ്ടും ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്ന് അമേരിക്ക കണക്കൂട്ടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും അമേരിക്ക കോപ്പി അടിക്കുന്ന ചൈനയുടെയും തന്ത്രം ഇതൊക്കെയാണ്. അവര് മാലിദ്വീപിൽ ആന്റി ഇന്ത്യ ക്യാമ്പയിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഈ നേപ്പാളിൽ ഇൻഫ്ലുവൻസ് കൂടുതലായി ചെലുത്താൻ ശ്രമിക്കുന്നതും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ അവരുടെ ഇൻഫ്ലുവൻസ് നിലനിർത്താൻ ശ്രമിക്കുന്നതുമൊക്കെ അമേരിക്കയുടെ അതേ തന്ത്രങ്ങൾ കോപ്പി ചെയ്തുകൊണ്ടാണ്. അതായത് ഇന്ത്യയെ അടിക്കാനായിട്ടുള്ള വടിയായിട്ട് തന്നെയാണ് ചൈനയും ഈ രാജ്യങ്ങളെ കാണുന്നത്, അമേരിക്കയും ഈ രാജ്യങ്ങളെ കാണുന്നത്. പക്ഷെ അമേരിക്കയ്ക്ക് ഇപ്പോൾ ചൈനയെ തകർക്കണം, അതിന് ഇന്ത്യ കൂടെ വേണം. അതുകൊണ്ട് അവർ ഇന്ത്യയുമായിട്ട് ഒരു വശത്ത് സഹകരിക്കുന്നുമുണ്ട്. അപ്പൊ ഡീപ് സ്റ്റേറ്റ് ഇങ്ങനെയൊക്കെ പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ മറ്റൊരു തന്ത്രമാണ് ഈ ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന് പറയുന്നത്. പന്നുവിനെ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ റീസൺ ഭാവിയിൽ ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ്. അതായത് പഞ്ചാബിലെ ജനത എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ് എന്ന് നന്നായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവൻ എടുത്ത സംഭവം പോലും. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവൻ തന്നെ അപഹരിച്ചത് എന്ന് നോക്കുക. അപ്പോൾ വളരെ സെൻസിറ്റീവാണ് മതപരമായ കാര്യങ്ങളിലടക്കം ഈ പഞ്ചാബികൾ. സോ അവരുടെ ഖാലിസ്ഥാൻ വാദത്തെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, കുറച്ച് വർഷങ്ങളെടുത്താണെങ്കിലും പതിയെ പതിയെ അവരുടെ മനസ്സിലേക്ക് ഇന്ത്യക്കെതിരായ വികാരം ഉണ്ടാക്കിയെടുത്ത് ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്വന്തം രാജ്യം വേണമെന്ന ആശയം കുത്തിവെക്കുന്നതിനാണ് അമേരിക്ക ഈ പന്നുവിനെ പോലുള്ളവരെ, അല്ലെങ്കിൽ വിദേശത്തുള്ള ഈ നമ്മുടെ കാനഡയിലും അമേരിക്കയിലും UK-യിലും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഖാലിസ്ഥാൻ വാദികളെ യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ അമേരിക്ക പ്രൊജക്ട് ചെയ്ത് വെക്കുന്ന ഒരു പ്രധാന മുഖങ്ങളിലൊന്നാണ് പന്നു. അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന് ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ഒക്കെ ബന്ധമുള്ളവരാണ് ഈ പന്നു, ജോർജ് സോറസ്, ഹിൻഡൻബർഗ് പോലുള്ള റിസർച്ച് സ്ഥാപനങ്ങൾ. ഇവരുടെയൊക്കെ ലക്ഷ്യം ഇന്ത്യയുടെ വളർച്ചയെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതായത് ചൈനയെ പോലെ മറ്റൊരു പവറായിട്ട് ഇനി ഇന്ത്യ മാറരുത്, അതാണ് ഇവരുടെ ലക്ഷ്യം. ഇന്ത്യയെ അവർക്ക് ആവശ്യമാണ് ചൈനയെ കൗണ്ടർ ചെയ്യാൻ, പക്ഷേ ഇന്ത്യ മറ്റൊരു ചൈനയാകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. സോ അതിനു വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്ന ഓരോ ടൂളുകളാണിത്. അതിലെ ഒടുവിലത്തെ ടൂളാണ് ഈ പറയുന്ന ബംഗ്ലാദേശ്. ഈ പന്നുവിനെ പോലെയുള്ളവരെയും ഇവർ ഉപയോഗിക്കും. ജിയോ പൊളിറ്റിക്സിനകത്ത് നമുക്ക് സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല, സ്ഥിരമായ ശത്രുക്കളുമില്ല. സത്യത്തിൽ ഓരോ രാജ്യങ്ങളും അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ കാണുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം US-ഉം യൂറോപ്പും നമുക്ക് ആവശ്യമാണ്. പക്ഷെ നമുക്കറിയാം ഇവന്മാര് നമുക്ക് പണി തരാൻ കൂടെ വേണ്ടിയാണ് നിൽക്കുന്നതെന്ന്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ ഉപയോഗിക്കുന്നു, കാരണം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് ഇവരെ വേണം. അതേസമയത്ത് അവരെന്താണ് ചെയ്യുന്നത്? അവർക്ക് ചൈനയെ കൗണ്ടർ ചെയ്യാൻ നമ്മളെ വേണം, നമ്മുടെ വലിയ വിപണി അവർക്ക് വേണം, നമ്മളൊരു എമർജിങ് പവർ ആയതുകൊണ്ട് നമ്മളെ പിണക്കരുത് എന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. അറ്റ് the same time നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ എങ്ങനെയെങ്കിലും തടയണം, ഇന്ത്യയുടെ ഒരു സ്ട്രെങ്തിനെ എങ്ങനെയെങ്കിലും കുറയ്ക്കണം, ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഇന്നുണ്ട്, അതില്ലാതെയാക്കണം. ഇന്ത്യയിലൊരു കൂട്ടുകക്ഷി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പല തീരുമാനങ്ങളും കുറച്ചും കൂടി ദുർബലമാകും, സ്ട്രോങ് ഡിസിഷൻസ് എടുക്കാൻ പറ്റാതെയാകും. സോ ഇതൊക്കെയാണ് US plan ചെയ്യുന്നത്. അതായത് ഒരേ സമയത്ത് ചിരിച്ചുകൊണ്ട് കഴുത്തി കയടുന്നുണ്ടെങ്കിലും രണ്ട് കൂട്ടരുടെയും കയ്യിൽ ഒരു കത്തിയുണ്ട്, എപ്പോൾ വേണമെങ്കിലും മുറിക്കാൻ പാകത്തിന്. അപ്പോൾ ഇതാണ് ഈ ഒരു ജിയോ പൊളിറ്റിക്സിനകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. സോ US-നെ നമുക്ക് ഒരു കാലത്തും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം ചൈനയും പാകിസ്ഥാനും നമ്മുടെ ശത്രുക്കളാണ്, ഇവരെ നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. പക്ഷെ US അങ്ങനെയല്ല. US ചിരിച്ചും കൊണ്ട് വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സുഹൃത്തായിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അവൻ കട്ടപ്പയാവാൻ ഏത് സമയത്തും റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. സമയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീന്ന് കുത്താൻ മടി കാണിക്കില്ല എന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.